നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. കോൺഗ്രസിന്റെ പ്രകടന പത്രികയെ സ്വാതന്ത്ര്യത്തിന് മുൻപുള്ള മുസ്ലിം ലീഗിന്റെ പ്രകടന പത്രികയുമായി താരതമ്യം ചെയ്ത പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകി കോൺഗ്രസ്. മോദി വർഗീയ പ്രചാരണം നടത്തുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി രണ്ട് പരാതിയാണ് കോൺഗ്രസ് നൽകിയിരിക്കുന്നത്. രാജസ്ഥാനിലെ അജ്മീരിൽ നടത്തിയ തിരഞ്ഞെടുപ്പ് റാലിയിലാണ് മോദി കോൺഗ്രസിനെതിരെ മുസ്ലിം ലീഗിനെ ആയുധമാക്കിയത്. തിരഞ്ഞെടുപ്പ് പ്രകടന പത്രിക എന്ന പേരിൽ കോൺഗ്രസ് പുറത്തിറക്കിയ നുണക്കെട്ടുകളുടെ കെട്ട് ആ പാർട്ടിയുടെ യഥാർത്ഥ മുഖം വെളിപ്പെടുത്തുന്നു. പ്രകടന പത്രികയിലെ ഓരോ പേജും ഇന്ത്യയെ ശിഥിലമാക്കാനുള്ള ശ്രമങ്ങളാണ്. സ്വാതന്ത്ര്യത്തിന് മുൻപത്തെ മുസ്ലിം ലീഗിന്റെ ആശയങ്ങളാണ് കോൺഗ്രസ് അതിൽ പ്രതിഫലിക്കുന്നത് എന്നായിരുന്നു മോദിയുടെ പ്രസംഗം. സൽമാൻ ഖുർഷിദ്, മുകുൾ വാസ്നിക്, പവൻ ഖേര, ഗുരുദീപ് സിംഗ് സപ്പൽ എന്നിവർ ഉൾപ്പെട്ട കോൺഗ്രസ് നേതാക്കളുടെ സംഘമാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷനെ സന്ദർശിച്ച് പരാതി നൽകിയത്. എല്ലാ പാർട്ടികൾക്കും സമത്വം ഉറപ്പാക്കാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വതന്ത്രമായാണ് പ്രവർത്തിക്കുന്നതെന്ന് പ്രകടമാക്കേണ്ട സമയമാണിതെന്ന് പരാതി നൽകിയ കാര്യം പങ്കുവച്ചുകൊണ്ട് AICC general secretary Jairam Ramesh സമൂഹമാധ്യമമായ എക്സിൽ കുറിച്ചു. മോദിയുടെ പ്രസംഗത്തിനെതിരെ കോൺഗ്രസ് രൂക്ഷമായാണ് കഴിഞ്ഞ ദിവസം പ്രതികരിച്ചത്. മോദിക്ക് അദ്ദേഹത്തിന്റെ ചരിത്രം പോലും അറിയില്ലെന്നായിരുന്നു കോൺഗ്രസിന്റെ മറുപടി. ജനസംഘം സ്ഥാപകൻ ശ്യാമപ്രസാദ് മുഖർജി മുസ്ലിം ലീഗുമായി ചേർന്ന് 40കളിൽ ബംഗാളിൽ സർക്കാർ ഉണ്ടാക്കിയ വ്യക്തിയാണെന്ന് കോൺഗ്രസ് ചൂണ്ടിക്കാട്ടി. ഭിന്നിപ്പിന്റെ രാഷ്ട്രീയത്തിൽ വിശ്വസിക്കുന്നതും അത് പ്രയോഗിക്കുന്നതും BJP ആണ്, കോൺഗ്രസ് അല്ലെന്നും ജയറാം രമേശ് പറഞ്ഞു. മോദിയെ വിമർശിച്ച് AICC അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും രംഗത്തെത്തി. മോദി ഷാമാരുടെ രാഷ്ട്രീയ പൂർവിക സ്വാതന്ത്ര്യ സമരത്തിൽ ഇന്ത്യക്കാർക്കെതിരെ പ്രവർത്തിച്ചവരും ബ്രിട്ടീഷുകാരെയും മുസ്ലിം ലീഗിനെയും പിന്തുണച്ചവരാണ് എന്നായിരുന്നു ഖാർഗെയുടെ പ്രതികരണം. മുസ്ലിം ലീഗുമായുള്ള ബന്ധം ചൂണ്ടിക്കാട്ടി കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കുവാനുള്ള BJP ശ്രമം ഇതാദ്യമായല്ല നടക്കുന്നത്. 2019 തിരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിയുടെ വയനാട് മണ്ഡലത്തിലെ റോഡ് ഷോയിൽ ലീഗ് പതാക സ്ഥാനം പിടിച്ചത് പാകിസ്ഥാൻ പതാക വീശി എന്ന മട്ടിലാണ് ഉത്തരേന്ത്യയിൽ പ്രചരിപ്പിക്കപ്പെട്ടത്. ഇതേ തുടർന്ന് ഇത്തവണ റോഡ് ഷോയിൽ ലീഗ് പതാകയ്ക്കൊപ്പം കോൺഗ്രസിന്റെയും പതാക ഒഴിവാക്കിയിരുന്നു. ഇതിനെതിരെയും BJP രംഗത്ത് വന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് പ്രധാനമന്ത്രി മുസ്ലിം ലീഗിനെ ആയുധമാക്കി കോൺഗ്രസ് പ്രകടന പത്രികയെ ആക്രമിച്ചത്. എന്തായാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മുസ്ലിം വിരുദ്ധത കാരണം മോദിക്ക് തന്നെ എട്ടിന്റെ പണി കിട്ടിക്കൊണ്ടിരിക്കുകയാണെന്ന് ചുരുക്കം.